അതിരൂപതയിലെ കുർബാന പ്രശ്നത്തെ സംബന്ധിച്ചുള്ള സിനഡൽ ന്യൂസാണ്. സിനഡിനകത്ത് ഈ കുർബാന പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് തീരുമാനിച്ചത് ആ സിനഡൽ ന്യൂസിൽ എഴുതി വച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിനഡൽ ന്യൂസ് ഇന്ന് സീറോ മലബാർ സഭയുടെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ആ സിനഡൽ ന്യൂസിൽ എഴുതി വച്ചിരിക്കുന്നത് പ്രകാരം ബിഷപ്പുമാരെല്ലാവരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം പരിഹരിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളുമായി സംസാരിച്ച് സന്ധി സംഭാഷണത്തിലൂടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചതിന്റെ വെളിച്ചത്തിൽ ബിഷപ്പുമാരുടെ ഒരു കമ്മിറ്റിയെ ഉണ്ടാക്കി. ഇതെല്ലാം സിനഡൽ ന്യൂസിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കമ്മിറ്റിയെ ഉണ്ടാക്കി. ഈ കമ്മിറ്റി വിശ്വാസികളും വൈദികരുമായി സംസാരിക്കുമ്പോൾ അവർ പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവർ പാലിക്കേണ്ട മാനദണ്ഡം, ടേംസ് ഓഫ് റെഫറൻസ്. ഈ കമ്മിറ്റിക്ക് വേണ്ടി ഒരു ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ടാക്കി കൊടുത്തു. ആ ടേംസ് ഓഫ് റെഫറൻസിന്റെ ഒന്നാമത്തെ കാര്യം ഇതാണ്: സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ച കാര്യത്തെ നമ്മൾ അംഗീകരിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. അതായത് നമ്മൾ വ്യക്തമായി സിനഡിന്റെ അടുത്ത് പറഞ്ഞു, സിനഡ് ഈ തീരുമാനം എടുത്തത് ഏകകണ്ഠമല്ല, സിനഡിന്റെ തീരുമാനമേ തെറ്റായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞപ്പോ അവരൊന്നാമത്തെ കണ്ടീഷനായി വെച്ചത് സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ചു എന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കണം. ഇനി ഇത് അംഗീകരിച്ചാൽ അവരുടെ അടുത്ത കാര്യം, എറണാകുളത്ത് ബസിലിക്ക പള്ളിയിൽ ഒരു കുർബാന സിനഡ് കുർബാന വെച്ച് നടത്തണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എറണാകുളത്ത് ബസിലിക്ക പള്ളിയിൽ ഒരു കുർബാന സിനഡ് കുർബാന വെച്ച് നടത്തണം. രണ്ടാമത്തെ കണ്ടീഷൻ, എറണാകുളത്തിന്റെ മൈനർ സെമിനാരിയിൽ സാധിക്കുന്നിടത്തോളം സിനഡ് കുർബാന നടത്തണം. മൂന്നാമത്തെ കണ്ടീഷൻ, മലയാറ്റൂർ കുരിശുമുടിയിൽ സിനഡ് കുർബാന അർപ്പിക്കുന്ന ആളുകൾ വന്നാൽ സിനഡ് കുർബാന അർപ്പിക്കണം. ബാക്കിയുള്ള ഇടവകകളിലെല്ലാം സാവധാനം കാറ്റക്കിസം കൊടുത്ത് അവിടുത്തെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ആരാണ് തീരുമാനിച്ചത്? സിനഡാണ് തീരുമാനിച്ചത്. ഈ മൂന്ന് സംഭവങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പറവൂർ പള്ളിയിൽ പെടുന്നുണ്ടോ?
സിനഡിന്റെ തീരുമാനം എന്താണ്? പറവൂർ പള്ളിയിലടക്കം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബസിലിക്ക ഒഴിച്ചുള്ള സകല ദേവാലയങ്ങളിലും അവിടത്തെ വിശ്വാസികളും വൈദികരുമായി സംസാരിച്ച് അവർക്ക് കാറ്റക്കിസം കൊടുത്ത് അവരെ കൂടി ബോധ്യപ്പെടുത്തിയതിനു ശേഷം നടത്താമെന്ന് സിനഡ് ടേംസ് ഓഫ് റെഫറൻസിൽ എഴുതി വച്ചിരിക്കുകയാണ്. അങ്ങനെ ടേംസ് ഓഫ് റെഫറൻസിൽ സിനഡ് എഴുതി വെച്ച ഒരു കാര്യത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോ കുറച്ചാളുകളെ കൊണ്ട് കേസുകൾ കൊടുപ്പിക്കുകയും ഇടവകകളിൽ പ്രശ്നമുണ്ടാക്കിക്കുകയും ഇടവക പള്ളികൾ പൂട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതെന്നുള്ളതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ സിനഡിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് നിങ്ങളുടെ വികാരിയായ പുതിയേടത്തച്ഛൻ വരെ ഇപ്പോ നിൽക്കുന്നത്. ഒരു സംശയം വേണ്ട കരുത്. കാരണം സിനഡ് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. സിനഡിന്റെ അവസാന തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീരുമാനം ഈ സിനഡ് നിശ്ചയിച്ച ബിഷപ്പ് കമ്മിറ്റി വൈദികരും വിശ്വാസികളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ എന്നാണ്. അത് സിനഡ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിനെതിരെ എങ്ങനെയാണ് ഒരു വികാരിക്കോ ഒരു കൂട്ടം വൈദികർക്കോ ഒരു കൂട്ടം വിശ്വാസികൾക്കോ നിൽക്കാൻ കഴിയുക? അവർ തന്നെ പറയുന്നു അവർ സിനഡിനെ അനുസരിക്കുന്നുവെന്ന്. എന്നിട്ട് അവർ സിനഡിനെ അനുസരിക്കുന്നില്ല. അവർ തന്നിഷ്ടത്തിന് പള്ളികൾ പൂട്ടിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു. ഇവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് ഇനി സിനഡ് തീരുമാനിച്ചത് പ്രകാരം വൈദികരും വിശ്വാസികളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് വരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിലും ഒരു സിനഡ് കുർബാന പോലും അർപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന കാര്യം അൽമായ മുന്നേറ്റം അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അത് സിനഡിന്റെ തന്നെ തീരുമാനമാണ്, ഇത് അൽമായ മുന്നേറ്റത്തിന്റെ തീരുമാനമൊന്നുമല്ല. ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല, അതിനെക്കുറിച്ച് ആരും ആശങ്കപ്പെടേണ്ടതുമില്ല. ഇനി ഈ പുതിയ തീരുമാനത്തിനകത്ത് നമ്മൾ ഒരൊറ്റ കാര്യം ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഏറ്റവും പുതുതായി ഇറക്കിയ തട്ടിൽ പിതാവിന്റെ ഒരു ഇടയലേഖനമുണ്ട്. ആ ഇടയലേഖനത്തിൽ പറഞ്ഞേക്കുന്നത് എറണാകുളത്തെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം സിറിൽ വാസിൽ പിതാവിനും ബോസ്കോ പുത്തൂർ പിതാവിനുമാണെന്നാണ്. എന്തിനാണ് പിന്നെ ഈ സിനഡിന്റെ കാര്യവും പറഞ്ഞിങ്ങോട്ട് വന്നത്? സിനഡിന് അധികാരമേ ഇല്ല എന്ന് തട്ടിൽ പിതാവ് പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ തട്ടിൽ പിതാവിന്റെ ഇരട്ടത്താപ്പ് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് സിനഡ് കുർബാന വേണം എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ കൊണ്ട് കോടതി കേസ് കൊടുത്തപ്പോ തട്ടിൽ പിതാവ് ഒരു സത്യവാങ്മൂലം കൊടുത്തു. കോടതി അതിനകത്ത് ഇടപെട്ടു. അവർ തീരുമാനിച്ചത് പ്രകാരം ഒരു പെർമനന്റ് ഇഞ്ചക്ഷൻ ഗ്രാന്റ് ചെയ്യുന്നതിൽ തട്ടിൽ പിതാവിന് ബുദ്ധിമുട്ടില്ല.
തട്ടിൽ പിതാവ് ഇറക്കിയേക്കണ ഇടയലേഖനത്തിൽ പറഞ്ഞ എന്താണ്? എനിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ യാതൊരു അധികാരവുമില്ല. കോടതി ചെന്ന് പറയേണ്ടത് അതല്ലേ? ഞാൻ ഇതിനകത്ത് എനിക്ക് ലോക്കൽ സ്റ്റാൻഡിങ് ഇല്ലാത്ത ആളാണ്. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയായിട്ട് ഒരു ബന്ധവുമില്ല, എനിക്കിതിനകത്ത് യാതൊരു റോളുമില്ല. ഇതിന്റെ റോള് മുഴുവൻ തട്ടിൽ പിതാവിനും ബോസ്കോ പിതാവിനുമാണെന്ന് പറഞ്ഞ് ഒരു സത്യവാങ്മൂലം കൊടുക്കേണ്ട ഒരു മനുഷ്യൻ മറ്റൊരു തരത്തിലൊരു സത്യവാങ്മൂലം കൊടുത്തിരുന്നെങ്കിൽ കൊടുത്തെങ്കിൽ അതിന്റെ പേര് ഇരട്ടത്താപ്പെന്നാണ്. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട തട്ടിൽ പിതാവും മനസ്സിലാക്കണം, ഞങ്ങൾ ഇവിടെയുള്ള മനുഷ്യരെല്ലാവരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരാണ്. ഞങ്ങൾ നിങ്ങളുടെ തന്നെ സ്റ്റേറ്റ്മെന്റ് വായിച്ച് നിങ്ങൾ പറഞ്ഞതിലെ പൊരുത്തക്കേടുകൾ പുറത്തെത്തിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഇരട്ടത്താപ്പുമായി ഇനി വന്നേക്കണ്ട. സിനഡ് കമ്മിറ്റി തീരുമാനിച്ചത് പ്രകാരം സിറിൽ വാസിൽ അടക്കമുള്ള ആളുകളുമായി ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാകുന്നത് വരെ സിനഡ് കുർബാനയുടെ പേരും പറഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ നോക്കിയിരുന്നാൽ ഇനി അൽമായ മുന്നേറ്റം കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പ്രാർത്ഥനായജ്ഞത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.